ഏലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഏലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ താഴത്തെ നിലയിൽ എൻഎച്ച്എം ഫണ്ട് ഉപയോഗിച്ച് 1 കോടി 34 ലക്ഷം രൂപയ്ക്കാണ് പൂർത്തിയാക്കിയത്. 4850 ചതുരശ്ര അടി വലിപ്പമുള്ള താഴത്തെ നിലയിൽ registration, free checkup area, OP, pharmacy, observation, പ്രതിരോധ കുത്തിവയ്പ്, മൈനർ ഓപ്പറേഷൻ തിയേറ്റർ, ലാബ് തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ടാകും.
പഞ്ചായത്തിന്റെ ചിരകാല സ്വപ്നം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആ നിലയിൽ ഒരു ആരോഗ്യ കേന്ദ്രം എന്നുള്ളത് എത്രയോ നാളുകളായി, പതിറ്റാണ്ടുകളായിട്ടുള്ള സ്വപ്നമായി. അതാണ് ഇന്നിവിടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി യാഥാർത്ഥ്യം ആകുന്നത്. വളരെ പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന നിലയിൽ നേരത്തെ ആരോഗ്യ കേന്ദ്രം ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. 23,000-ത്തിലധികമാണ് ജനസംഖ്യ ഇതിന്റെ ഒരു പരിധിയിൽ വരുന്നത്. അവിടെ എസ്സി വിഭാഗത്തിൽപ്പെട്ട 5000-ത്തിലധികം ആളുകൾ, അതുകൂടാതെ എസ്ടി വിഭാഗത്തിൽപ്പെട്ട 102 പേരോളമുണ്ട്. അങ്ങനെ ഈ ആവശ്യങ്ങളെല്ലാം, പ്രാധാന്യമെല്ലാം പരിഗണിച്ചുകൊണ്ട് രണ്ട് നിലകളിലായി 9000 ചതുരശ്ര അടി വലിപ്പത്തിലാണ് നല്ല മനോഹരമായ ഈ ഒരു ആരോഗ്യ കേന്ദ്രം പൂർത്തിയാക്കിയിരിക്കുന്നത്. ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ സർക്കാർ 1 കോടി 34 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചത്.
വാഴൂർ സോമൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 99 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ മുകളിലത്തെ നില പൂർത്തീകരിച്ചത്. ഈ നിലയിൽ പൊതുജനാരോഗ്യ വിഭാഗം, palliative, physiotherapy office, conference hall ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. കൂടാതെ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് 40 ലക്ഷം രൂപ ചെലവഴിച്ച് ആശുപത്രിക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും സംരക്ഷണ ഭിത്തിയും ലഭ്യമാക്കിയിട്ടുണ്ട്. ഏലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏഴ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ വാഗമൺ, ബോണാമി എന്നീ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് 55 ലക്ഷം രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. News bureau, Elappara.